أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، له الملك وله الحمد وهو على كل شيء قدير. وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. نحن نقص عليك نبأهم بالحق إنهم فتية آمنوا بربهم وزدناهم هدى. പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നമ്മുടെ രഹസ്യ ജീവിതങ്ങളിൽ സൂക്ഷിച്ചു പാലിച്ച് ജീവിക്കുകയും അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും നേടുന്ന നല്ലവരായ അടിമകളാകാൻ നാം പരമാവധി പരിശ്രമിക്കുകയും അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അള്ളാഹു തആല അത്തരത്തിലുള്ള മുത്തഖീങ്ങളുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, മിമ്പറിൻ്റെ മുകളിൽ രാഷ്ട്രീയം പറയണ്ട എന്നുള്ളത് തന്നെയാണ് എൻ്റെ നിലപാട്. കാരണം ഇവിടെ പറയാനുള്ള അത്ര നിലവാരമൊന്നും നമ്മുടെ ഇന്നത്തെ രാഷ്ട്രീയത്തിനില്ല എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ചിലത് പറയേണ്ടിടത്ത് നമ്മൾ മൗനം പാലിച്ചാൽ ഈ മിമ്പറുകൾ വെറും സിമന്റ് തറകൾ മാത്രമായി മാറും. നമ്മൾ ഇന്ത്യൻ മുസ്ലിമീങ്ങൾ വളരെ അപകടകരമായ ഒരു സാഹചര്യങ്ങളിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചുകൂടെ വ്യക്തമാക്കി പറയുകയാണെങ്കിൽ, ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശത്തിനായിട്ടുള്ള ഒരു പക്ഷേ അവസാനത്തെ പോരാട്ടമായി നാം ഇതിനെ കാണേണ്ടിയിരിക്കുന്നു. അതിൽ രണ്ട് കാര്യങ്ങളാണ് എനിക്ക് ഊന്നൽ നൽകി നിങ്ങളോട് ഉണർത്താനുള്ളത്. അതിലൊന്നാമത്തേത്, നമ്മുടെ രാജ്യത്തിപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പരിഷ്കരിച്ച ദേശീയ വിദ്യാഭ്യാസ നയം NEP, national education policy. വിദ്യാഭ്യാസത്തെ പലപ്പോഴും സാംസ്കാരികമായ അട്ടിമറിയുടെ ടൂളായി പല ഭരണകൂടങ്ങളും ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളത് ചരിത്രപരമായ വസ്തുതയാണ്. അതിൻ്റെ ഒന്നും ഉദാഹരണങ്ങളോ കാര്യകാരണങ്ങളോ ഒന്നും ഇപ്പോൾ ബോധിപ്പിക്കാൻ പറ്റുന്ന സാഹചര്യവും സമയവുമല്ല. ഇത്തരത്തിൽ ഇപ്പോൾ പരിഷ്കരിച്ചെടുത്തിരിക്കുന്ന ഈ വിദ്യാഭ്യാസ പദ്ധതി, ഇതിലൂടെ നമ്മുടെ രാജ്യത്തിൻ്റെ സാംസ്കാരിക ചരിത്രത്തെ തിരുത്തപ്പെടും എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. നമ്മുടെ രാജ്യം ഏകദേശം 400 കൊല്ലത്തിലധികം പലതരം അധിനിവേശങ്ങളെ നേരിട്ട ഒരു രാജ്യമാണിത്. ആ ഒരു ചരിത്രം നമ്മുടെ രാജ്യത്തിനുണ്ട്. സാമ്രാജ്യത്വ വിരുദ്ധ സമരങ്ങളിൽ നമ്മൾ ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ പങ്ക് ചെറുതൊന്നുമല്ല. അവർ അതിനായി അനുഭവിച്ച ത്യാഗങ്ങളും നിസ്സാരമായി കാണാൻ കഴിയില്ല. ഇന്നത്തെ പലസ്തീനിലെ മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്നതിന് തുല്യമെന്ന വണ്ണം ക്രൂരതയെ അഭിമുഖീകരിക്കുകയും അനുഭവിക്കുകയും ചെയ്ത ആളുകളാണ് ഇന്ത്യയിലെ മുൻകാല മുസ്ലിമീങ്ങൾ. അധിനിവേശ ശക്തികൾ കൊന്നിട്ട സ്വന്തം മക്കളുടെ മയ്യത്ത് മറവ് ചെയ്യാൻ പുരുഷന്മാരില്ലാതെ വന്നപ്പോ മൺവെട്ടിയും പിക്കാസും എടുത്തുകൊണ്ട് കബർ കുഴിക്കാൻ നമ്മുടെ ഉമ്മമാരും പെങ്ങന്മാരും ഇറങ്ങിപ്പുറപ്പെട്ടൊരു കാലഘട്ടം, അങ്ങനെ ഒരു ചരിത്രം ഇന്ത്യ രാജ്യത്തിലെ അധിനിവേശ ശക്തികളിൽ നിന്ന് നമുക്ക് പറഞ്ഞു കൊടുക്കാനുണ്ട്.
ഈ ഒരു വിദ്യാഭ്യാസ നയം ഇവിടെ നടപ്പിലാക്കുന്നതിലൂടെ ഈ ചരിത്രങ്ങളെല്ലാം ഇവിടെ മായ്ക്കപ്പെടും. ഈ രാജ്യത്തിന്റെ മതേതരത്വം സൃഷ്ടിക്കാനും അത് പടുത്തുയർത്താനും വേണ്ടി പാടുപെട്ടവരുടെ ചരിത്രം തമസ്കരിച്ചാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്താണ്? നാളെ വരാനിരിക്കുന്ന ജനതയ്ക്ക് നമ്മുടെ ഭരണഘടനയും മതേതരത്വവും എന്താണെന്ന ബോധം ഇല്ലാതെയായി പോകും. അത് രാജ്യത്തിന്റെ ഭരണഘടന തിരുത്താനും അത് പാടെ മാറ്റി എഴുതാനും എളുപ്പം കഴിയുമെന്നുള്ളതാണ്. അതിനെതിരെ പ്രതികരിക്കാൻ ആളുണ്ടാകില്ല. ഫാസിസത്തെ ഒളിച്ചു കടത്താനുള്ള വാതിലാണ് ഇപ്പോൾ നടപ്പിലാക്കുന്ന പരിഷ്കരിച്ച ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അവിടെ ഏറ്റവും വേദനയുള്ള കാര്യം അതിനെല്ലാവരും കൂട്ടുനിൽക്കുന്നു എന്നുള്ളതാണ്. ഇതിനെതിരെ ശബ്ദമുയരാതിരിക്കാൻ നമ്മെ സാമൂഹികമായും രാഷ്ട്രീയമായും കുരുക്കുന്ന പരിപാടികളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന SIR പോലെയുള്ള കാര്യങ്ങൾ. ഇപ്പൊ നമ്മളെല്ലാം വീടുകളിലെ BLOമാര് ഒരു കടലാസുമായിട്ട് വരുമല്ലോ. SIR എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു നയം, അതായത് വോട്ടർ പട്ടികയിൽ പേര് പുതുക്കൽ എന്നൊക്കെ നമുക്കതിന് വേണമെങ്കിൽ പറയാം. പക്ഷേ അത് വളരെ ഗൗരവവും അപകടവുമുള്ള കാര്യമാണെന്ന് നമ്മൾ അറിയണം. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നാടും നഗരവും ഉണർന്ന് പ്രതികരിച്ചപ്പോ അതിൻ്റെ പ്രഥമ ചവിട്ടുപടിയാണ് SIR എന്ന് ആരും അറിയാതെ പോകരുത്. അവിടെ നമ്മൾ നിശബ്ദരായിരിക്കുകയാണിപ്പോ. നമ്മൾ നിശബ്ദരാവുക മാത്രമല്ല, അതിൽ നമ്മൾ തലവെച്ച് കൊടുക്കൽ നിർബന്ധിതരുമായിരിക്കുകയാണ്. എന്താണ് SIR എന്ന ചോദ്യത്തിന്റെ ഒറ്റ മറുപടി ഇത്രയേ ഉള്ളൂ: നീ ഈ രാജ്യത്തിന്റെ പൗരനാണോ എന്ന് നീ തന്നെ തെളിയിക്കണം. അതാണ് SIR എന്ന് പറഞ്ഞാൽ പലസ്തീനികൾ ഇന്ന് അനുഭവിക്കുന്ന അതേ കാര്യം നമ്മൾക്ക് ഭാവിയിൽ നമ്മുടെ തലമുറ അനുഭവിക്കാനിരിക്കുന്നു എന്നർത്ഥം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഒരു സമൂഹത്തെ ഭരണകൂടങ്ങൾ തിന്മയിലേക്ക് തള്ളുമ്പോൾ അധാർമികതയിലേക്കും മനുഷ്യത്വമില്ലായ്മയിലേക്കും കലാപങ്ങളിലേക്കും വിശ്വാസ കയ്യേറ്റങ്ങളും നടത്തുമ്പോൾ നാം വിശ്വാസികൾ, പ്രത്യേകിച്ച് നമ്മുടെ യുവസമൂഹം എഴുന്നേറ്റ് നിൽക്കാൻ തയ്യാറാകണമെന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അത്തരമൊരു ചരിത്രത്തെ വരച്ചു കാണിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ 18-ാം അധ്യായം സൂറത്തുൽ കഹ്ഫ്. ചരിത്രങ്ങളെ അട്ടിമറിക്കുന്ന ആളുകൾക്കറിയാം, ചരിത്രം വരും തലമുറയെ നിരവധി പാഠങ്ങൾ പഠിപ്പിക്കുമെന്ന് ഇതിനെ അട്ടിമറിക്കുന്ന ആളുകൾക്കറിയാം. ചരിത്രം സമൂഹങ്ങളുടെ നിർമ്മിതിക്കും സംസ്കാരങ്ങളുടെ വളർച്ചയ്ക്കും ഓരോ കാലഘട്ടത്തിലെ ജനങ്ങളുടെ മുന്നേറ്റങ്ങൾക്കുമുള്ള റോ മെറ്റീരിയലാണ് എന്ന് ഈ ചരിത്രത്തെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകൾക്കറിയാം.
ചരിത്രങ്ങളെ ശരിയായി വായിച്ചെടുക്കാൻ കഴിയാത്ത ഒരു സമൂഹത്തിനും പ്രചോദനം ലഭിക്കാത്ത, ചരിത്രങ്ങളിൽ നിന്ന് പ്രചോദനം ലഭിക്കാത്ത ഒരു സമൂഹത്തിനും മുന്നോട്ട് പോകാനാകുകയില്ല എന്നും ഈ ദേശീയ വിദ്യാഭ്യാസ നയങ്ങളിലൂടെ ചരിത്രങ്ങൾ തിരുത്താൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്കറിയാം. അവിടെയാണ് പരിശുദ്ധ ഖുർആൻ ചില ചരിത്രങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. സൂറത്തുൽ കഹഫിലൂടെ പരിശുദ്ധ ഖുർആൻ ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹു പറഞ്ഞു, നഹ്നു നഖുസ്സു അലൈക നബഹഹും ബിൽ ഹഖ്. നാം അവരുടെ ചരിത്രം സത്യസന്ധമായി നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. അതാണ് നമ്മൾ ഇമ്പോർട്ടന്റ് ആയി കാണേണ്ട ഭാഗം. വെറുതെ കഥ പറയലല്ല, ചരിത്രം സത്യസന്ധമായി പഠിപ്പിക്കപ്പെടണം. ചരിത്രത്തിൽ കൈകടത്തൽ നടത്തിയാൽ വരും തലമുറയെ ഷണ്ഡീകരിക്കാനാകും. അതുകൊണ്ട് തന്നെ ചരിത്രം പഠിപ്പിക്കുമ്പോൾ സത്യസന്ധമായിരിക്കണം. പരിശുദ്ധ ഖുർആൻ 18-ാം അധ്യായം അൽ കഹ്ഫ് 4 ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ആ 4 ചരിത്രങ്ങളിലൂടെ 38 പ്രമേയങ്ങളാണ് ലോകം അവസാനം വരെയുള്ള സമൂഹങ്ങൾക്ക് ഖുർആൻ പഠിപ്പിക്കുന്നത്. 4 ചരിത്രങ്ങളിലൂടെ 38 പ്രമേയങ്ങൾ. ഇമാം സഅദി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ആ 38 പ്രമേയങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓരോ വെള്ളിയാഴ്ചയും, ആഴ്ചയിൽ ഒരു ദിവസം ഓരോ വെള്ളിയാഴ്ചയും വിശ്വാസി സമൂഹം ജുമുഅ നമസ്കാരത്തിന് വേണ്ടി സംഗമിക്കുന്നതിന് മുമ്പ് ഒരു പ്രാവശ്യം അൽ കഹ്ഫ് പാരായണം ചെയ്തിരിക്കണമെന്ന് ഇസ്ലാം നിഷ്കർഷിച്ചത്. കാരണം അത് നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനമുണ്ടാക്കാൻ പ്രേരിപ്പിക്കുന്നതാണ് സൂറത്തുൽ കഹ്ഫ്. അതിലെ പ്രമേയങ്ങൾ പോരാട്ട വീര്യമുള്ള ഏതൊരു ജീവിയെയും ഉദ്ദീപിപ്പിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമാം ബുഖാരി സഹീഹുൽ ബുഖാരിയിൽ രേഖപ്പെടുത്തിയ ഒരു ഹദീസാണ്. അൽ ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുകയാണ്, ഖറഅ റജുലുൻ അൽ കഹ്ഫ വഫിദ്ദാരി ദാബത്തു. ഒരാൾ വീട്ടിലിരുന്ന് അൽ കഹ്ഫ് പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് അദ്ദേഹത്തിന്റെ യുദ്ധത്തിന് വേണ്ടി കൊണ്ടുപോകുന്ന ആ പോരാട്ട വീര്യമുള്ള ഒരു കുതിരയുമുണ്ട് ഒപ്പം. ഈ ഖുർആൻ അൽ കഹ്ഫ് പാരായണം ചെയ്യുന്ന സമയത്ത് ഫജഅലത്ത് തൻഫിറു, കുതിര വിറളി പിടിക്കാൻ തുടങ്ങി. ഫസല്ലമ, അദ്ദേഹം അള്ളാഹുവിനോട് രക്ഷയ്ക്കായി പ്രാർത്ഥിച്ചു. ഫഇദാ സഹാബത്തുൻ ഗശിയത്തുഹു, ആ സമയം അദ്ദേഹത്തെ ഒരു മേഘം വന്ന് ആവരണം ചെയ്തു. ഫദക്കറഹു ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം ഉണർത്തി, ഇങ്ങനൊരു സംഭവം ഉണ്ടായി എന്ന്. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഇഖ്റഅ ഫുലാൻ, അത് പാരായണം ചെയ്തുകൊണ്ടിരിക്കുക, അൽ കഹ്ഫ് പാരായണം ചെയ്തുകൊണ്ടിരിക്കുക. കാരണം നസലത്ത് ലിൽ ഖുർആൻ. ആ ഖുർആൻ പാരായണത്തിലൂടെ ഉള്ള സമാധാനവും ശാന്തിയുമാണ് ഇറങ്ങിയത്. ആ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് ഉലമാക്കൾ പറയുന്നൊരു പോയിന്റ് ഉണ്ട്. പോരാട്ട വീര്യമുള്ള ഒരു മിണ്ടാപ്രാണി ഒപ്പമുണ്ടെങ്കിലും അൽ കഹ്ഫിൽ നിന്ന് പ്രചോദനം ലഭിക്കുമെന്നുള്ളതാണ്. കാരണം അത്രയും ശക്തമാണ് അതിന്റെ പ്രമേയങ്ങൾ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖറഅ സൂറത്തുൽ കഹ്ഫ് കമാ ഉൻസിലത്ത്, പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ കഹ്ഫ് അതിന്റെ അവതരിപ്പിച്ചതുപോലെ ഒരാൾ പാരായണം ചെയ്യുകയാണ് എങ്കിൽ കാനത്ത് ലഹു നൂറൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അവനതൊരു പ്രകാശമായിരിക്കും. ആ ഹദീസിന്റെ വിശദീകരണത്തിൽ അൽ അല്ലാമ മുല്ല അലിയുൽ ഖാരി എന്ന ഹദീസ് പണ്ഡിതൻ, ഹദീസ് വിഷയത്തിൽ അഗാധ പാണ്ഡിത്യമുള്ള ആ മഹാപണ്ഡിതൻ പറഞ്ഞ ഒരു പോയിന്റ് ഉണ്ട്. പ്രകാശിക്കുമെന്ന് പറഞ്ഞാൽ ഏതെല്ലാം ഭാഗങ്ങൾ പ്രകാശിക്കുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. വഫീ ഖൽബിഹി, ഹൃദയം പ്രകാശിക്കും. അൽ കഹ്ഫിലൂടെ ഹൃദയത്തെ ഉദ്ദീപിപ്പിക്കാൻ കഴിയും. വഖബരിഹി, ഖബർ പ്രകാശിക്കും. വയൗമി ഹശരിഹി ഫി ജംഇൽ അക്ബർ, ആ വലിയ മഹശറ ദിനത്തിൽ ആ സമയത്തും അവനക്ക് പ്രകാശം ലഭിക്കും. അത്രയും പ്രത്യേകതയുള്ള, അത്രയും മഹത്വമുള്ള ഒരു സൂറത്താണ് അൽ കഹ്ഫ്. അത് ഈ സമൂഹം ചരിത്രത്തെ തമസ്കരിക്കുന്ന വിഡ്ഢികൾ ഈ സമൂഹത്തിൽ വളർന്നു വരുമ്പോൾ അവരെ ഓർമ്മപ്പെടുത്തലുകൾ കൂടെ നടത്താനുള്ളതാണ് അൽ കഹ്ഫ്. അതാണ് നമ്മളോട് ആഴ്ചയിലൊരിക്കൽ പാരായണം ചെയ്യാൻ പറഞ്ഞത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമായതും ആദ്യത്തേതുമായ 9-ാമത്തെ വചനം മുതലാണ് ഈ ചരിത്രങ്ങൾ തുടങ്ങുന്നത്. ഫിത്നകളുടെ കാലഘട്ടത്തിൽ വിശ്വാസി സ്വീകരിക്കേണ്ട നിലപാടുകളെ കുറിച്ച് കൃത്യമായി തന്നെ ഈ 9-ാമത്തെ വചനം മുതൽ ആരംഭിക്കുന്നുണ്ട്. അബൂദർദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് ഇമാം മുസ്ലിം സഹീഹ് മുസ്ലിമിലെ 809-ാം നമ്പറായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. മൻ ഹഫിള അശറ ആയാതി മിൻ അവ്വലി സൂറത്തുൽ കഹ്ഫ്, ആരെങ്കിലും സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തെ ആ 10 ആയത്തുകൾ മനപ്പാഠമാക്കിയാൽ, ഹൃദ്യസ്ഥമാക്കിയാൽ, അതല്ലെങ്കിൽ അതിന്റെ ആശയത്തെ ഉൾക്കൊണ്ടാൽ, ഉസിമ മിനദ് ദജ്ജാൽ, ദജ്ജാലിൽ നിന്ന് അവന് സംരക്ഷണം കിട്ടും. ഒരു മനുഷ്യൻ ഈ ഭൂമിയിൽ നേരിടുന്ന ഏറ്റവും വലിയ ഫിത്ന ഏതാ? ദജ്ജാലിന്റെ ഫിത്നയാ. ആ ഫിത്നയിൽ നിന്ന് അള്ളാഹു സംരക്ഷണം കൊടുക്കുമെന്ന് പറയുമ്പോൾ മറ്റൊരു റിപ്പോർട്ടിൽ ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്നു, ഫമൻ അദ്റകഹു മിൻകും ഫൽയഖ്റഅ അലൈഹി ഫവാതിഹ സൂറത്തുൽ കഹ്ഫി ഫഇന്നഹാ ജിവാറുക്കും മിൻ ഫിത്നതിഹി. ആർക്കെങ്കിലും സൗകര്യപ്പെടുമെങ്കിൽ അൽ കഹ്ഫിന്റെ ആരംഭത്തെ പാരായണം ചെയ്യട്ടെ. കാരണം അൽ കഹ്ഫിന്റെ ആരംഭത്തിന്റെ പ്രമേയം ഒരു വിപ്ലവകരമായ പരിവർത്തനം മനുഷ്യനിൽ ഉണ്ടാക്കാൻ കഴിയുന്ന പ്രമേയമാണ്. അത് പാരായണം ചെയ്യട്ടെ. അതിലൂടെ ഫഇന്നഹാ ജിവാറുക്കും മിൻ ഫിത്നതിഹി, എല്ലാവിധ ഫിത്നകളിൽ നിന്നും അത് നിനക്ക് പ്രൊട്ടക്ഷൻ തരും, പ്രതിരോധിക്കാനുള്ള കരുത്ത് നിനക്ക് തരും.
അപ്പൊ അൽ കഹഫിന്റെ ആരംഭം ഫിത്നകളിൽ നിന്ന് നമുക്ക് സംരക്ഷണം തരുന്നതാണ്. അതാണ് അതിന്റെ പ്രമേയം. ലോകത്തെ ഏറ്റവും വലിയ ഫിത്നയെ സംബന്ധിച്ച് അള്ളാഹു റസൂൽ പറഞ്ഞു, മാ ബൈന ഖൽഖി ആദമ ഇലാ ഖിയാമിസ് സാഅത്തി. ആദം നബിയെ സൃഷ്ടിച്ചത് മുതൽ അന്ത്യനാൾ വരെയുള്ള ആ കാലഘട്ടത്തിൽ ഖൽഖുൻ അക്ബറു മിന ദജ്ജാൽ, ദജ്ജാലിനേക്കാൾ വലിയ ഫിത്ന വരാനില്ല. ആ ഫിത്നയിൽ നിന്ന് നമുക്ക് സംരക്ഷണം തരുമെന്ന് പറയുമ്പോൾ അതല്ലാത്ത ഫിത്നകൾ മുഴുവനും വിശ്വാസിക്ക് നിസ്സാരമാണ് എന്നാണ് ഓരോ ആഴ്ചയും നമ്മൾ അൽ കഹ്ഫ് പാരായണം ചെയ്തുകൊണ്ട് അംഗീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാഴ്ച അൽ കഹ്ഫ് പാരായണം ചെയ്താൽ അതിനർത്ഥം എനിക്കുണ്ടാകുന്ന ഫിത്നകൾ അത് ഏത് പേരിൽ വന്നാലും, SIR എന്ന് പേര് വന്നാലും, ഇനി NRC എന്ന് പേര് വന്നാലും, ഇനി പല ആളുകളുടെ പേരിൽ വന്നാലും നമുക്കത് ബാധിക്കുകയില്ല എന്ന മനക്കരുത്ത് തരികയാണ്. സ്വന്തം വിശ്വാസമനുസരിച്ച് ജീവിക്കാൻ അനുവദിക്കാത്ത ഭരണകൂടത്തിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്ന് പ്രതികരിച്ച യുവാക്കളുടെ ചരിത്രത്തിലെ പ്രധാനപ്പെട്ട പ്രമേയങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടാണ് 9-ാമത്തെ വചനം ആരംഭിക്കുന്നത്. അള്ളാഹു പറയുന്നുണ്ട്, അം ഹസിബ്ത അന്ന അസ്ഹാബൽ കഹ്ഫി വറഖീം കാനൂ മിൻ ആയാതിനാ അജബാ. നീ കരുതിയോ അസ്ഹാബുൽ കഹ്ഫ്, ഗുഹാവാസികൾ. ഗുഹ എന്ന് പറഞ്ഞാൽ ഒളിച്ചിരിക്കാനുള്ള സ്ഥലമല്ല. ഗുഹ പലരും കരുതിയിരിക്കുന്നത് ഒളിച്ചിരിക്കാനുള്ളതാണെന്നല്ല. ഗുഹ എന്നുള്ളത് വെളിച്ചത്തിലേക്കുള്ള വഴി തേടിപ്പോകുന്ന കേന്ദ്രമാണ് ഗുഹ. അടുത്ത വെളിച്ചം, അടുത്ത വിപ്ലവത്തിന്റെ തുടക്കമാണ് ഗുഹ. പരിശുദ്ധ ഖുർആൻ ആദ്യ അവതരണം ഗുഹയിലാണ്. ആ ഗുഹയിൽ അവതരിച്ച വചനമാണ് ഇന്ന് ലോകമെമ്പാടും വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഗുഹയിൽ അവതരിച്ച വചനമാണ് ഇന്ന് ലോകമെമ്പാടും ഇസ്ലാമിന്റെ ശത്രുക്കൾ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമ്മളറിയണം, ഗുഹ ഒളിച്ചിരിക്കാനുള്ളതല്ല. അതുകൊണ്ട് തന്നെയാണ് ആ ചരിത്രം പറയുന്നത്, അസ്ഹാബുൽ കഹ്ഫ്, ഗുഹാവാസികൾ, റഖീം, റഖീമിന്റെ ആളുകൾ, ഒരു പ്രദേശമാണത്. കാനൂ മിൻ ആയാത്തിന അജബ, അവർ നമ്മളുടെ അത്ഭുതകരമായ ദൃഷ്ടാന്തമാണ്. ഗുഹാവാസികൾ അത്ഭുതകരമായ ദൃഷ്ടാന്തമാണ്. എന്താ അവരുടെ പ്രത്യേകത? അത് നമ്മൾ അറിയണം. അവരുടെ പ്രത്യേകത അവർ ഒഴുക്കിനെതിരെ നീന്തി എന്നുള്ളതാണ്. ഒഴുക്കിനെതിരെ നീന്തി. ഒഴുക്കിനനുകൂലിച്ച് നീന്താൻ ആർക്കും പറ്റും, അതിന് ജീവൻ പോലും വേണമെന്നില്ല. ഒഴുക്കിനെതിരെ നീന്താൻ തൻ്റെ ഇടം വേണം. അള്ളാഹു പറഞ്ഞു അത്, ഇന്നഹും ഫിതിയത്തുൻ ആമനൂ ബിറബ്ബിഹിം വസിദ്നാഹും ഹുദാ. അവർ കുറച്ച് ചെറുപ്പക്കാരാണ്, യുവാക്കളാണ്. അതാ ഞാൻ മുമ്പ് പറഞ്ഞത്, യുവാക്കൾ എഴുന്നേറ്റ് നിൽക്കാൻ സമയമായി, യുവാക്കൾ സജ്ജമാകാൻ സമയമായി, അൽ കഹഫിന്റെ പ്രമേയം നമ്മൾ ഉയർത്തിപ്പിടിക്കാൻ സമയമായി.
അള്ളാഹു പറഞ്ഞതാണ്, ഇന്നഹും ഫിത്തിയത്തുൻ ആമനു ബി റബ്ബിഹിം. അവർ കുറച്ച് ചെറുപ്പക്കാരാണ്. അവർ അവരുടെ റബ്ബിൽ വിശ്വസിച്ചു. വസിദ്നാഹും ഹുദാ, അവർക്ക് നാം സന്മാർഗം വർദ്ധിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. ഈ സംഭവം നടക്കുന്നത് ഇന്നത്തെ തുർക്കിയിലെ ഇസ്മിൻ പ്രവിശ്യയിലെ സെൽജൂക്ക് പട്ടണത്തിനടുത്തുള്ള എഫസാസ് എന്ന് പറയുന്ന പ്രദേശത്താണ്. എഫസസ് എന്ന് പറഞ്ഞാൽ ചരിത്രത്തിൽ പല അഭിപ്രായങ്ങളുണ്ട്, പക്ഷേ ഇതാണ് പണ്ഡിതന്മാര് കൂടുതൽ ചൂണ്ടിക്കാണിക്കുന്നത്. പുരാതന ലോകത്തെ സപ്താത്ഭുതങ്ങളിൽ, ലോകത്തെ 7 അത്ഭുതങ്ങളിൽ, 7 വണ്ടേഴ്സ് ഓഫ് വേൾഡ്, അതിൽ ആർട്ടിമിസ് ക്ഷേത്രം, the temple of Artemis, അത് ഈ പറയപ്പെട്ട എഫസസിലാണ് കുടികൊള്ളുന്നത്. ക്രിസ്ത്യൻ ഐതിഹ്യങ്ങളിൽ 7 സ്ലീപ്പേഴ്സ് ഓഫ് എഫസസ് എന്ന പേരിൽ ഒരു അധ്യായം തന്നെ കൊടുത്തിട്ടുണ്ട്. അതായത് എഫസസിൽ ഉറങ്ങിപ്പോയ 7 ആളുകൾ എന്ന്. 7ഓളം യുവാക്കൾ, അവർ അവിടുത്തെ രാജകുടുംബത്തിൽപ്പെട്ടതാണ്. അത് നമ്മളൊന്ന് പോയിന്റ് ചെയ്യണം കേട്ടോ. അവർ രാജകുടുംബത്തിൽപ്പെട്ട 7 ആളുകളാണ്. ഭക്ഷണം കിട്ടാതെ അലയുന്ന, സാമ്പത്തികമായും മറ്റും കഴിവില്ലാത്ത പാവപ്പെട്ട ആളുകളല്ല. രാജകുടുംബത്തിലെ പ്രമാണിമാരായ ആളുകളുടെ കുടുംബത്തിൽപ്പെട്ട ആളുകളാണ്. അവർക്ക് വേണമെങ്കിൽ ഒഴുക്കിനൊപ്പിച്ചൊഴുകാമായിരുന്നു. പക്ഷേ അവർ അത് ചെയ്തില്ല. അവരുടെ വിശ്വാസത്തിനെതിരെ ഭരണകൂടം തന്ത്രങ്ങൾ മെനഞ്ഞപ്പോൾ, സാമൂഹ്യ തിന്മകൾക്ക് വഴി തുറന്നിട്ടപ്പോൾ അവരെഴുന്നേറ്റ് നിന്നു. അള്ളാഹു പറയുന്നുണ്ട് ആ ഭാഗം അൽ കഹഫിന്റെ 15-ാം വചനത്തിൽ, ഹഉലാഇ ഖൗമുന ഇത്തഖദൂ മിൻ ദൂനിഹി ആലിഹത്തൻ. ആ ജനത അള്ളാഹുവിന് പുറമെ ദൈവങ്ങളെ ഉണ്ടാക്കിയ ആളുകളാണ്. ശിർക്കിലേക്ക് ക്ഷണിച്ചു, വിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യാൻ, ഏകദൈവ വിശ്വാസത്തെ പാടെ നശിപ്പിച്ച് കളയാനുള്ള പ്രവർത്തനങ്ങൾ, അതിനാവശ്യമായ സാമൂഹ്യ തിന്മകളും തുറന്നിട്ടു. അങ്ങനെയാണല്ലോ ഇപ്പോഴും സാമൂഹ്യ തിന്മകൾ തുറന്നിട്ടിരിക്കുകയാണ്. ഇവിടെ പല പേരുകളും ഇട്ടാ വിളിക്കുന്നത്. ശരീരത്തിനെ മനസ്സിനെ ത്രസിപ്പിക്കുന്ന ശരീര പ്രദർശനങ്ങൾ, അതിനൊരുപാട് പേരുകൾ, അതിനെ പ്രൊമോട്ട് ചെയ്യാൻ പല പല മഹാനടന്മാര് ഒക്കെ രംഗത്തിറങ്ങിയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിനെതിരെ എങ്ങാനും നമ്മൾ പ്രതികരിച്ചു പോയാൽ, നമ്മൾ ശബ്ദിച്ചു പോയാൽ അവർ 6-ാം നൂറ്റാണ്ടിന്റെ അടിമകളായി ചിത്രീകരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. അവിടെയാണ് അന്നത്തെ ഭരണകൂടം ചെയ്ത ഇതേ പ്രവർത്തനം. ആ പ്രവർത്തനം അവർ ചെയ്തപ്പോൾ ഈ തിന്മകൾക്കെതിരെ ശബ്ദിക്കാൻ അവർ എഴുന്നേറ്റ് നിന്നു എന്നുള്ളതാണ് അവർക്ക് ചരിത്രത്തിൽ സ്ഥാനം നേടിക്കൊടുത്ത കാര്യം. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വറബത്ന അലാ ഖുലൂബിഹിം, അവരുടെ ഹൃദയങ്ങൾ നാം ദൃഢത നൽകി, ദാർഢ്യം നൽകി. ഇത് ഖാമു ഫഖാലു, അണ്ടർലൈൻ ചെയ്യണത്, ഇത് ഖാമു ഫഖാലു, അവർ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു. എന്താ പറഞ്ഞത്? റബ്ബുനാ റബ്ബുസ് സമാവാതി വൽ അർൾ, ഞങ്ങളുടെ രക്ഷിതാവ് ആകാശഭൂമികളുടെ രക്ഷിതാവാണ്. ലൻ നദ്ഉവ മിൻ ദൂനിഹി ഇലാഹൻ, ഞങ്ങൾ അവന് പുറമെ മറ്റൊരു ഇലാഹിനെ വിളിച്ചു പ്രാർത്ഥിക്കില്ല.
ലഖദ് ഖുൽനാ ഇദൻ ശത്തത, അങ്ങനെ എങ്ങാനും ഞങ്ങൾ പറഞ്ഞാൽ അത് ഏറ്റവും അക്രമമുള്ള വർത്തമാനമാണ്. എന്നാണ് അവർ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞത്. അത് പ്രഖ്യാപിച്ചു അവർ. നമ്മുടെ നിലനിൽപ്പിനെ, നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുമ്പോൾ ഒപ്പം ആരുണ്ട് എന്നതിൽ കാര്യമില്ല. ഇപ്പൊ പലരും അങ്ങനെ കരുതിയിരിക്കുന്നത്, ആ പാർട്ടി നമ്മളോടൊപ്പം നിൽക്കും. ഒരു പാർട്ടിയും ഒപ്പം നിൽക്കുന്ന ആരും കരുതണ്ട. അധികാരം കിട്ടുന്നതിന് ഓരോ പാർട്ടികളും നയം മാറ്റിക്കൊണ്ടിരിക്കും. മുഅ്മിൻ അറിയണം, ഒപ്പം ഒരാളുണ്ടോ ഇല്ലയോ എന്ന് നോക്കണ്ട. അന്ന് അവരോടൊപ്പം ആരും ഉണ്ടായില്ല. അന്ന് അവരോടൊപ്പം ഒരു നായ ഉണ്ടായി, ഒരു നായ ഉണ്ടായി. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് അവരെ സംബന്ധിച്ച്, സയഖൂലൂന സലാസത്തുൻ റാബിഉഹും കൽബുഹും. അവരിൽ ചില ആളുകൾ അവരെ പറ്റി അഭിപ്രായം പറഞ്ഞു, അവർ 3 പേരും ഒരു നായയുമായിരുന്നു എന്ന്. വയഖൂലൂന ഖംസത്തുൻ സാദിസുഹും കൽബുഹും റജ്മൻ ബിൽ ഗൈബ്. അദൃശ്യ കാര്യങ്ങളിൽ വെറുതെ ഒരു ഏറെറിഞ്ഞുകൊണ്ട്, അതായത് ഒരു ആവശ്യമില്ലാത്ത വർത്തമാനം പറഞ്ഞുകൊണ്ട് ചില ആളുകൾ പറഞ്ഞു ആ 5 പേരും നായയുമാണെന്ന് പറഞ്ഞു. ചിലർ പറഞ്ഞു അല്ല, 6 പേരും നായയുമാണെന്ന് പറഞ്ഞു. ചില ആളുകൾ പറഞ്ഞു 7 പേരും എട്ടാമനായി നായയുമുണ്ടെന്ന് പറഞ്ഞു. അവിടെയൊക്കെ ഈ നായ കയറി വരുന്നുണ്ട്. ഒപ്പം ആളുണ്ടെന്നതല്ല, ഒന്നുമല്ലെങ്കിലും ഒരു ആ നായയോളമെങ്കിലും ആകാൻ നമുക്ക് കഴിയണം. ഒപ്പം കൂടാൻ, ഇതിനെതിരെ പ്രതികരിക്കുമ്പോൾ സാമൂഹിക തിന്മകൾക്കെതിരെ ഒപ്പം നിൽക്കാൻ അത് കഴിയണം. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളോടൊപ്പം റബ്ബുണ്ടാകും. പല ആൾക്കാരും ചോദിക്കുമല്ലോ, എൻ്റെ റബ്ബ് എവിടെയാണ്? പല ആൾക്കാരും ഇസ്ലാമിനെ ഉപേക്ഷിക്കാൻ, വിശ്വാസത്തെ ഉപേക്ഷിക്കാൻ കാരണം പറയുന്നത് എന്താ? ഇസ്ലാമിനെതിരെയുള്ള ഈ വിമർശനങ്ങളും തോന്നിയാസങ്ങളുമാണെന്നാ. റബ്ബ് എവിടെയാണ് പലരും ചോദിക്കുന്നത്. നമ്മൾ ആ റബ്ബിന്റെ ദീനിന് വേണ്ടി ഒപ്പം നിൽക്കുമ്പോഴാണ് റബ്ബ് നമ്മളോടൊപ്പം ഉണ്ടാവുള്ളൂ. അള്ളാഹു പറഞ്ഞു, ഇത് അവൽ ഫിത്തിയത്തു ഇലൽ കഹ്ഫ്. ആ ഗുഹാവാസികൾ ഗുഹയിലേക്ക് പോയി കയറിയപ്പോൾ, അവരതിൽ അഭയം പ്രാപിച്ചപ്പോൾ, ഫഖാലു, അവർ പറഞ്ഞു, റബ്ബന ആതിന മിൻ ലദുൻക റഹ്മ, ഞങ്ങളുടെ രക്ഷിതാവേ, നിന്റെ പക്കൽ നിന്ന് ഞങ്ങൾക്കൊരു കാരുണ്യം വേണം. വഹയ്യി ലനാ മിൻ അംരിനാ റഷദ, ഞങ്ങളുടെ കാര്യത്തിൽ ഒരു തീർപ്പ് കൽപ്പിച്ചു തരികയും വേണം. ഫളറബ്നാ അലാ ആദാനിഹിം ഫിൽ കഹ്ഫി സിനീന അദദ, വർഷങ്ങളോളം നമ്മൾ അവരെ ആ ഗുഹയിൽ ഉറക്കിക്കിടത്തി. ചരിത്രം ഞാൻ പറയുന്നില്ല വീണ്ടും, ചരിത്രം നിങ്ങൾക്ക് നന്നായി അറിയാം. ഈ മിമ്പറിൽ പലവട്ടം ആ ചരിത്രം നിങ്ങൾ കേട്ടിട്ടുള്ളതുമാണ്. നമ്മൾ അറിയേണ്ട കാര്യമാണത്. അതായത് ഈ ചരിത്രങ്ങൾ നമുക്ക് തരുന്ന ഒരു പ്രചോദനമുണ്ട്. ഈ ചരിത്രങ്ങൾ ഈ സമൂഹത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന കുറെ പ്രമേയങ്ങളുണ്ട്. അതെന്താണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. ഒരിക്കലും തിരുത്താൻ പറ്റാത്ത, കൈകടത്താൻ പറ്റാത്ത ചരിത്രങ്ങളാണ് പരിശുദ്ധ ഖുർആനിലുള്ളത്. അത് ഏതൊരു വിദ്യാഭ്യാസ നയം കൊണ്ട് പല ചരിത്രങ്ങൾ ഇവിടെ തിരുത്തിയാലും പരിശുദ്ധ ഖുർആനിലെ ചരിത്രങ്ങൾ തിരുത്തപ്പെടുകയില്ല എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ ജാഗ്രതയോടുകൂടെ ജീവിക്കുക.
NEP അതേപോലെ SIR മറവിൽ ഫാസിസം ഒളിച്ചു കടത്തുമ്പോൾ അതിനെതിരെ എഴുന്നേറ്റ് നിന്ന് പ്രതികരിക്കാൻ നമ്മുടെ യുവാക്കൾക്ക് കഴിയണം. ഒന്നുമല്ലെങ്കിൽ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒപ്പം കൂടാനെങ്കിലും കഴിയണം. ഇത്തരം പ്രവർത്തനങ്ങളെ പറ്റി നമ്മൾ ബോധവൽക്കരിക്കണം. നമ്മുടെ പക്കൽ നിന്ന് ആ ആപത്തുകളും അബദ്ധങ്ങളും സംഭവിക്കാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യണം. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅസ്തഅഫി അന്നി വഅൻകും വഅൻ ജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീന അജ്മഈന ഫസ്തഗ്ഫിറു ഇന്നഹു തആല മലികും ബർറു റഊഫുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على أشرف المرسلين نبينا محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد فاتقوا الله عباد الله. അള്ളാഹുവിന് തഖ്വ ചെയ്ത് ജീവിക്കണമേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. മുമ്പ് സൂചിപ്പിച്ച വിഷയത്തിൽ പരിശുദ്ധ ഖുർആൻ ഒരു ഭാഗം അൽ കഹ്ഫ് അധ്യായത്തിൻ്റെ 16-ാം വചനത്തിൽ നമ്മളോട് പറയുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് പറയുന്നത്. അവർക്ക് അല്ലാഹു തആല സംരക്ഷണ കവചം ഒരുക്കിയപ്പോൾ ആ സംരക്ഷണ കവചത്തിൻ്റെ പ്രത്യേകതയാ പറയുന്നത്. വതഹസബുഹും ഐഖാദൻ, അവർ ഉണർന്നിരിക്കുന്നവരായി നിനക്ക് തോന്നാം. വഹും റുഖൂദൻ, അവർ ഉറങ്ങുകയാണ്. വനുഖല്ലിബുഹും ദാത്തൽ യമീനി വദാത്ത ഷിമാൽ, അവരെ നമ്മൾ തന്നെ ഇടത്തോട്ടും വലത്തോട്ടും തിരിച്ചു കിടത്തിയിരുന്നു. വകൽബുഹും, അതാണ് നമ്മൾ അണ്ടർലൈൻ ചെയ്യേണ്ടത്. വകൽബുഹും ബാസിത്തുൻ ദിറാഅൈഹി ബിൽ വസീദ്, അതിൻ്റെ മുൻകൈ നീട്ടിക്കൊണ്ട് ആ നായ അവർക്കൊപ്പം കാവലിരുന്നു. 309 കൊല്ലം, 309 കൊല്ലം അള്ളാഹു ഒരു നായയെ കാവലിരുത്തിക്കൊണ്ട് സംരക്ഷിച്ച ഒരു ആദർശത്തിന്റെ ആളുകളാണ് നമ്മൾ. 309 കൊല്ലം ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായ ഒരു സമൂഹത്തിനെ ഗുഹയിൽ ഉറക്കിക്കൊടുത്തിക്കൊണ്ട് സംരക്ഷണം തന്ന ഒരു ആദർശത്തിന്റെ ആളുകളാണ് നമ്മൾ. ആ പാരമ്പര്യമുള്ള ആളുകളാണ് നമ്മൾ. നമ്മളൊരിക്കലും തളരാൻ പാടില്ല. നമ്മൾ ശക്തമായി തന്നെ പ്രതികരിക്കണം. അതിന് നമ്മളുടെ കൽബിലേക്ക് ഈമാൻ ഇറങ്ങണം. നമ്മുടെ ജമാഅത്തുകൾ സജ്ജമാകണം. നമ്മുടെ ആരാധനകളിൽ നമുക്ക് മികവുണ്ടാകണം. നമ്മുടെ ഹൃദയങ്ങളിൽ ഈമാന്റെ വെളിച്ചമുണ്ടാകണം, സ്ഫുരണമുണ്ടാകണം. അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.